ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Statistical Assistant Gr.II അഥവാ Statistical Investigator Gr.II പരീക്ഷയിൽ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും 48,566 ഉദ്യോഗാർത്ഥികളാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ എത്രത്തോളം ഉണ്ടാകും എന്ന് നമുക്ക് ഒരു ധാരണ വേണമല്ലോ. കാരണം നമ്മളൊരു എക്സാം എഴുതുമ്പോൾ അതിന്റെ കോമ്പറ്റീഷൻ ലെവൽ അറിഞ്ഞിട്ട് വേണം അതിലേക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട്. സോ അതിനെപ്പറ്റി ഓരോ ഡിസ്ട്രിക്റ്റിലും എത്ര ഉദ്യോഗാർത്ഥികളാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്, അതുപോലെ ഈ ഒരു പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നമുക്ക് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യാം. കാറ്റഗറി നമ്പർ, നോട്ടിഫിക്കേഷൻ ഡേറ്റ് 31/12/24-നാണ് വന്നത്. കാറ്റഗറി നമ്പർ 741/2024 ആയിരുന്നു. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് Statistical Assistant Gr.II അല്ലെങ്കിൽ Statistical Investigator Gr.II എന്ന പോസ്റ്റിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. Scale of pay, basic pay ആയിട്ട് 31,100 രൂപ മുതൽ 66,800 രൂപ വരെ നിങ്ങൾക്ക് സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പ്ലസ് ഇതോടൊപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള അലവൻസുകളും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. Type of recruitment district wise ആണ്. ഏജ് ലിമിറ്റ് 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നത്. റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് PSC norms അനുസരിച്ചുള്ള അതിൻ്റെതായിട്ടുള്ള ഏജ് റിലാക്സേഷൻസും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസീസ് ആണല്ലോ, അത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എക്കണോമിക്സിലോ സ്റ്റാറ്റിലോ മാത്തമാറ്റിക്സിലോ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുകയോ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബായിട്ടുള്ള കൊമേഴ്സിൽ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരിക്കുകയോ ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി ഉള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതായിരുന്നു. Last date 29/1/2025 last date of application അതായിരുന്നു. എക്സാം സ്ലോട്ട് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയങ്ങളിലാണ് എക്സാം നടക്കാനായിട്ട് സാധ്യത. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിനെ പറ്റിയുള്ള ഒരു ബേസിക് ഇൻഫോ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു എക്സാമിന്റെ സിലബസിനെ അടിസ്ഥാനമാക്കിയുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സസ് Tech PSCയുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെഷൻസ്, സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ഫാക്കൽറ്റീസ് നയിക്കുന്ന സെഷൻസ് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തിട്ടിരിക്കുക. തീർച്ചയായിട്ടും ഒരു നോട്ടിഫിക്കേഷൻ പോലും മിസ്സാവാതെ നിങ്ങൾക്ക് ആ സെഷൻസ് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഓരോ ഡിസ്ട്രിക്റ്റിലും ഉള്ള നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ആണ്. ഓക്കെ, ലാസ്റ്റ് എത്ര അഡ്വൈസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ട്രിവാൻഡ്രത്ത് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് 71, സോറി, 7180 പേരാണ്. 35 അഡ്വൈസുകളാണ് മുൻവർഷത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ കൊല്ലം 3809 പേർ, അവസാനം 38 അഡ്വൈസ് ആണ് അവിടെ ഉണ്ടായിരുന്നത്. പത്തനംതിട്ട 1637 പേരാണ്, 18 അഡ്വൈസുകൾ മുൻ വർഷത്തിൽ നടന്നു. ആലപ്പുഴ 2709 പേര്, 24 അഡ്വൈസുകളാണ്. കോട്ടയത്താണെങ്കിൽ 2539 പേര്, 29 അഡ്വൈസുകൾ അവിടെ നടന്നു. ഇടുക്കിയിൽ 1673 പേര്, 21 അഡ്വൈസുകളാണ് മുൻ വർഷങ്ങളിൽ ഉണ്ടായത്. എറണാകുളത്ത് നോക്കുകയാണെങ്കിൽ 3859 പേരാണ്, 32 അഡ്വൈസുകളാണ് അവിടെ നടന്നത്. തൃശ്ശൂരിൽ 4532 പേരും പാലക്കാട് 5034 പേരുമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. യഥാക്രമം 45, 54 എന്നിങ്ങനെയാണ് നമ്പർ ഓഫ് അഡ്വൈസ് വരുന്നത്. മലപ്പുറം 4746 പേര് അപ്ലൈ ചെയ്തു, 51 പേർക്ക് ലാസ്റ്റ് അഡ്വൈസ് ലഭിച്ചു. കോഴിക്കോട് 4465 പേര്, വയനാട് 1334 പേര്, വളരെ കുറവാണ്. കണ്ണൂർ 3587 പേര്, കാസർഗോഡ് 1642 എന്നിങ്ങനെയാണ് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വരുന്നത്. സോ ഈ ജില്ലകളിൽ യഥാക്രമം 35, 17, 46, 28 എന്നിങ്ങനെയാണ് നമ്പർ ഓഫ് ലാസ്റ്റ് അഡ്വൈസ് വരുന്നത്. ഓക്കെ, സോ ഇത്രയുമാണ് ആപ്ലിക്കൻസിന്റെ എണ്ണം. അങ്ങനെ ആകെ നമ്മളെ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ 48,566 ആപ്ലിക്കൻസ് ആണ് ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. സോ ഇതാണ്, ഇത്രയും കാൻഡിഡേറ്റ്സിനോടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങളുടെ ഒരു ധാരണയെങ്കിൽ അത് തെറ്റി. ഇനി കൺഫർമേഷൻ കൊടുക്കുന്നവരുടെ എണ്ണം ഇതിലും കുറവായിരിക്കും, OMR exam attend ചെയ്യുന്നവരുടെ എണ്ണം ഇതിലും കുറവായിരിക്കും, അതിൽ തന്നെ സിലബസ് കവർ ചെയ്തവരുടെ എണ്ണം കുറവായിരിക്കും. അങ്ങനെ ഓരോ സ്റ്റെപ്പ് നമ്മൾ എടുക്കുമ്പോൾ സിലബസ് കവർ ചെയ്യുന്നവർ പൂർണ്ണമായിട്ട് സിലബസും റിവിഷനും കവർ ചെയ്യുന്നവർ, അതുപോലെ കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നവർ, കൃത്യമായിട്ടൊരു പ്രോപ്പർ മെന്റർഷിപ്പോടെ സിസ്റ്റമാറ്റിക് ആയിട്ട് ആ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് പോയി സീരിയസ് ആയിട്ട് ഈ ഒരു പരീക്ഷയെ അപ്രോച്ച് ചെയ്ത് ഈ ഒരു പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഇതിൽ നിന്നും വളരെ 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 കുറവായിരിക്കും. സോ അത്തരത്തിൽ വളരെ ചുരുക്കം വരുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികളുമായിട്ട് മാത്രമായിരിക്കും നമ്മൾ എന്താ പറയാ നമ്മൾ കോമ്പീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അങ്ങനെ വരുമ്പോൾ അവിടെ എക്സൽ ചെയ്യാനുള്ള വഴികളാണ് ഇനി നമ്മൾ ഈ ഒരു പ്രിപ്പറേഷൻ സമയത്ത് ആലോചിക്കേണ്ടത്. സോ ഇതെല്ലാം മുന്നോട്ട് കണ്ടിട്ട് വേണം, ഇതെല്ലാം മുന്നിൽ കണ്ടിട്ട് വേണം നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. സോ ഇത് പൂർണ്ണമായിട്ടും ഒരു OMR exam ആണ്. ഡിസ്ക്രിപ്റ്റീവ് എക്സാം പോലെ നമുക്ക് പേപ്പർ നമ്മൾ ആൻസർ പ്രസന്റ് ചെയ്യാനൊന്നും പറ്റില്ല, കൃത്യമായിട്ട് പ്രിസൈസ് ആയിട്ടുള്ള ഒരു ആൻസർ ഉണ്ടാവും. സോ എങ്ങനെയൊക്കെ നമുക്ക് സ്റ്റാൻഡ് ഔട്ട്, ഏതൊക്കെ മെത്തേഡ് അഡോപ്റ്റ് ചെയ്താൽ എങ്ങനെയൊക്കെ നമുക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കും, മുൻ റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇനി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യുന്നത് വളരെ നന്നായി. ഓക്കെ, ഇനി നമുക്ക് ടോപ്പർ സ്ട്രാറ്റജി ഒന്ന് നോക്കുകയാണെങ്കിൽ സാധാരണയായിട്ട് മൂന്ന് രീതിയിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്. We have to think as a candidate, നമ്മളൊരു കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കുക. We have to think as a mentor, നമ്മളൊരു മെന്റർ ആയിട്ട് ചിന്തിക്കുക.
അതോടൊപ്പം നമ്മളെപ്പോലെ ഒരു വ്യക്തി തന്നെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്നത്. സോ നമ്മൾ ഒരു സിലബസ് കവർ ചെയ്യുമ്പോൾ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് സാധ്യത, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്ന് നമ്മളൊരു സാധ്യത കണ്ടെത്തുമല്ലോ. അപ്പൊ ഇതേ സാധ്യതകൾ തീർച്ചയായിട്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്ന ആളും കണ്ടെത്തുന്നുണ്ടാവും. സോ അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്ന ആളായിട്ട് നമ്മൾ ചിന്തിക്കുക, ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ ടോപ്പിക് ഇറലവന്റ് ആണ്, ഇതിൽ ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ തന്നെ ഒരു സെൽഫ് അനാലിസിസ് നടത്തുക. ഓക്കെ, ഒരു കാൻഡിഡേറ്റ് ആയിട്ടും ഒരു മെന്റർ ആയിട്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്ന ആളായിട്ടും ഒരേ സമയം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറെ കൂടെ എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും. ക്വസ്റ്റ്യൻസിനോട് നമ്മൾ വളരെയധികം ഫെമിലിയറൈസ് ആവും. അതേ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ചോദിക്കണമെന്നില്ല, എന്നാലും ആ ഒരു പാറ്റേണിനോട് നമ്മൾ ഒന്ന് ഫെമിലിയറൈസ് ആവും. അതുകൊണ്ട് തന്നെ കുറെ കൂടെ വേഗത്തിൽ, കുറച്ചുകൂടെ വേഗത്തിൽ നമുക്ക് ഉത്തരങ്ങളെ അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രിപ്പറേഷന് ബെനിഫിറ്റ് ആണല്ലോ. ഇനി അടുത്തത് എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? നമ്മൾ പ്രധാനമായിട്ടും UG ലെവലിലുള്ള നാല് വിഷയങ്ങളാണ്, നാല് കോർ ടോപ്പിക്സ് ആണുള്ളത്. Economics, mathematics, stat and commerce. ഇത്തരത്തിൽ നാല് ഏരിയാസ് ആണ് നമ്മൾ കവർ ചെയ്യേണ്ടത് UG ലെവലിൽ. സോ എല്ലാവർക്കും ഈ നാല് ഏരിയാസിലും മാസ്റ്ററിയുള്ള ആരും ഉണ്ടാവില്ല. മാക്സിമം പോയാൽ രണ്ടെണ്ണത്തില് ചിലപ്പോ നല്ല ജ്ഞാനമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടാവും. പക്ഷെ അവർക്ക് ബാക്കി രണ്ട് സബ്ജക്ട് തീർച്ചയായിട്ടും വീക്കായിരിക്കും. അപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികളും അതൊരു അഡ്വാൻറ്റേജ് ആണ്. സോ ഈ വീക്ക് ആയിട്ടുള്ള ഏരിയാസ് എങ്ങനെ നമ്മൾ കവർ ചെയ്യുന്നു എന്നതും നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഫാക്ടർ തന്നെയാണ്. അതിനായിട്ട് ഹയർ സെക്കൻഡറിയുടെ നമ്മുടെ NCERT text ബുക്കുകൾ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്, ഒരു കോൺസെപ്റ്റ് ക്ലാരിറ്റി നമുക്ക് കിട്ടാനായിട്ട്, ബേസിക് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ക്ലാരിറ്റി നമുക്ക് കിട്ടാനായിട്ട് തീർച്ചയായിട്ടും NCERT നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ NCERT use ചെയ്ത് നമുക്ക് കോൺസെപ്റ്റ് ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീക്ക് ആയിട്ടുള്ള ചില ഏരിയാസ് ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഏരിയാസ് നമുക്ക് കുറെ കൂടെ കോൺഫിഡന്റ് ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്തരത്തില് നാല് കോർ ടോപ്പിക്സ് ആയിട്ട് തിരിച്ചു വേണം നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകാനായിട്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ നാല് ഭാഗങ്ങളായിരിക്കും പ്രധാനമായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ട് സാധ്യത. ഓക്കെ, ഇനി അടുത്ത കാര്യം, നമ്മൾ സിലബസ് കവർ ചെയ്തുകൊണ്ടായില്ല, നമ്മൾ തൊട്ടു മുമ്പേ പറയുകയും ചെയ്തു. സിലബസ് കവർ ചെയ്തു എന്നത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ അതിന്റെ റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു ഫാക്ടർ മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതായത് ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയാൽ നമ്മൾ ഒരുപാട് റാങ്ക് നമ്മൾ മുന്നോട്ട് പോകും. അപ്പൊ അത്തരത്തില് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അത്തരത്തില് നമുക്ക് വിശ്വസിക്കാനാവുന്ന അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒതന്റിക് ആയിട്ടുള്ള ചില പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരള PSCയുടെ ഇതേ പോസ്റ്റിലേക്ക് നടന്ന മുൻവർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് യൂസ് ചെയ്യാം. അതോടൊപ്പം റിസർച്ച് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് നടന്ന എക്സാമിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് യൂസ് ചെയ്യാം. അത് സെലക്ടഡ് ക്വസ്റ്റ്യൻസ് മതി, കാരണം നമ്മുടെ സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവില്ല. സോ ക്വസ്റ്റ്യൻ മുഴുവൻ ഒന്ന് ആലോചിച്ച് വായിച്ചു നോക്കുക. എന്നിട്ട് നമ്മുടെ സിലബസിനകത്തുള്ള ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ ഉള്ളത് അത് മാത്രം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മതിയാവും. അതുപോലെ തമിഴ്നാട് PSCയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്ററിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുപോലെ ഡൽഹി സബോർഡിനേറ്റ് സെലക്ഷൻ ബോർഡ് അതിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇതേ പോസ്റ്റിലേക്ക് നടന്നത്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിന്റെ UPPSC and RPSCയുടെ previous year question papers, UGC NET അല്ലെങ്കിൽ JRF എക്സാമിന്റെ ഈ പറഞ്ഞ സബ്ജക്ട്സിലുള്ള ഈ ഒരു സിലബസിനുള്ളിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സിലബസിനെ പറ്റിയാണ് ബേസിക് ആയിട്ട് ആദ്യം ഒരു ധാരണ ഉണ്ടായിരിക്കേണ്ടത്. ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നമ്മൾ മനസ്സിലാവണം അത് ഔട്ട് ഓഫ് സിലബസ് ആണോ അല്ലെങ്കിൽ ഫ്രം the syllabus ആണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇത് നമുക്കുണ്ടായിരിക്കണം, ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. സോ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ആവശ്യമായിട്ടില്ല. ഇതിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഏത് എന്താ പറയാ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്തു എന്ന് പറഞ്ഞത് കിട്ടണമെന്നില്ല. ഇതൊരു ഡിഗ്രി ലെവലിൽ നടക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന എക്സാമുകൾ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ടല്ലേ നമുക്ക് കാര്യമുള്ളൂ. സോ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ പറയുന്നത്. അല്ലാതെ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ധാരാളം ക്വസ്റ്റ്യൻസ് പുറത്ത് അവൈലബിൾ ആയിരിക്കുമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന, അതായത് നമ്മൾ ഇനി നടക്കാൻ ഈ വരുന്ന ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള ആ സ്ലോട്ടിൽ നടക്കാനിരിക്കുന്ന ഈ ഒരു പരീക്ഷയിലേക്ക് നമ്മൾ ചെന്നിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു സ്റ്റാൻഡേർഡ് അത് ഈ ക്വസ്റ്റ്യൻസ് നോക്കുന്നതിലൂടെ നമുക്കൊന്ന് അനുമാനിക്കാം. അതുപോലെ സെറ്റ് എക്സാമിന്റെ TGT, PGT, Kendriya Vidyalaya, ISRO, RRB തുടങ്ങിയവയിലേക്ക് നടത്തുന്ന പരീക്ഷകൾ, lecturer and assistant professor എക്സാമുകൾ, HSST and HSTയുടെ previous year question papers തുടങ്ങിയവയും നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത കാര്യം how to crack the exam. ഈ ഒരു എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാന്നാണ്. ഈ പല കാര്യങ്ങളും നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്യുക, അതാണ് ബേസിക് ആയിട്ട്. സിലബസിനെ ക്വസ്റ്റ്യൻസിനെ പറ്റി നമ്മൾ ധാരണ ഉണ്ടാക്കിയെടുക്കുക, സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യുക. സിലബസ് കവർ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ സ്മാർട്ട് നോട്ട്സ് കൂടെ ചെയ്ത് പോകണം. അല്ലെങ്കിൽ വീണ്ടും ഇതേ റെഫറൻസ് ഉപയോഗിച്ചിട്ട് തന്നെ ഈ വലിയ വലിയ ബൾക്കി റെഫറൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഒന്നേന്ന് നമ്മൾ റിവൈസ് ചെയ്യേണ്ടി വരും. റിവിഷന്റെ സമയം ഒരുപാട് ലാഭിക്കാനായിട്ട് നമ്മുടെ സ്മാർട്ട് നോട്ട് മേക്കിംഗ് സഹായിക്കും. അതോടൊപ്പം പോയിന്റ്സ് ഒന്ന് മെമ്മറൈസ് ചെയ്യാൻ, നമുക്ക് പോയിന്റ്സ് ആണ് വേണ്ടത്, വലിയ ആൻസേഴ്സ് അല്ല, നമുക്ക് പോയിന്റ്സ് ആണ് ഈ ഒരു എക്സാമിലേക്ക് വേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള പോയിന്റ്സ് മെമ്മറൈസ് ചെയ്യാനുമല്ല സ്മാർട്ട് നോട്ട് മേക്കിംഗ് നമ്മളെ വളരെയധികം സഹായിക്കും. അതിനുശേഷം പീരിയോഡിക് ആയിട്ടുള്ള റിവിഷനും ടോപ്പിക് വൈസ് എക്സാമുകളും ഫീഡ്ബാക്കോട് കൂടി എക്സാം തന്നെ പ്രാക്ടീസ് ചെയ്യുക, എങ്കിലേ നമ്മുടെ പ്രോഗ്രസ് നമുക്കൊന്ന് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എക്സാം, ടൈം മാനേജ്മെന്റോട് കൂടി എക്സാം പ്രാക്ടീസ് ചെയ്യുക. പ്രിപ്പറേഷൻ ഗ്യാപ്പ്, അപ്പോൾ ആ ഒരു എക്സാം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് എവിടേക്കാണ് വന്നിട്ടുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ആ പ്രിപ്പറേഷൻ ഗ്യാപ്പ് മനസ്സിലാക്കിയിട്ട് പിന്നെ അത് കറക്റ്റ് ചെയ്യാനും, അതുപോലെ റൈറ്റ് മെന്റർഷിപ്പിന്റെയും മോട്ടിവേഷന്റെയും ഒക്കെ സപ്പോർട്ടോട് കൂടെ smart note completion, quick revision തുടങ്ങിയ ടെക്നിക്കിലൂടെ നമ്മൾ ഈ ഗ്യാപ്പ് എല്ലാം ക്ലിയർ ചെയ്ത് നമ്മുടെ വീക്ക് ഏരിയാസ് എല്ലാം നമ്മൾ ഒന്ന് മേക്കപ്പ് ചെയ്ത് എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് കോൺഫിഡന്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അല്ലാതെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് യാതൊരു കുറുക്കു വഴികളുമില്ല. ഈ ഒരു പാത്തിലൂടെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. പക്ഷെ പോകെ പോകെ ആ ഒരു എന്താ പറയാ, ആ ഒരു പ്രിപ്പറേഷന്റെ ആ ഒരു ഇന്റൻസിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. കൺസിസ്റ്റൻസിയാണ് കീ. ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് റൈറ്റ് മെന്റർഷിപ്പും മോട്ടിവേഷനും നിങ്ങളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക, കൃത്യമായിട്ടൊരു മെന്ററിന്റെ സഹായത്തോടെ ഈ ഒരു എക്സാമിന്റെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ വളരെ ഹാപ്പി ആയിട്ട് എഫേർട്ട്ലെസ് ആയിട്ടും ഈ ഒരു എക്സാമിന്റെ സിലബസ് നമുക്ക് കവർ ചെയ്യാനും അതിന്റെ ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താനും നമുക്ക് സാധിക്കും. അതോടൊപ്പം ഒഫീഷ്യൽ സിലബസ് പബ്ലിക് എന്താ അത് പബ്ലിഷ് ചെയ്യുന്നത് വരെയുള്ള നമ്മുടെ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ സിലബസ് നമ്മൾ കവർ, അതോടൊപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. പ്രൈമറി സോഴ്സ് ആയിട്ട് നമുക്ക് ആവശ്യമുള്ള സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നമ്മൾ കളക്ട് ചെയ്യുക, 2 ദിവസം കൊണ്ട് അത് ചെയ്തു തീർക്കാം. അതോടൊപ്പം എല്ലാ ടോപ്പിക്സും അതിനുശേഷമുള്ള ദിവസങ്ങൾ, അപ്പൊ ഇതിനൊക്കെ സിലബസ് മുഴുവനായിട്ട് സിലബസിനെ പറ്റി ഒരു അനാലിസിസ് നടത്താനും അതുപോടൊപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ പറ്റി നമ്മളൊന്ന് ഓടിച്ചു നോക്കാനും ഏതൊക്കെ ലെവലിലായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് ഒരു ഐഡിയ കിട്ടാനായിട്ട് ഇത്ര ഒരു ദിവസം മതി. ആകെ മൊത്തം 5 ദിവസം മതി ഈ ഒരു സോഴ്സ് കളക്ട് ചെയ്യാനൊക്കെ 5 ദിവസം എടുക്കാവുള്ളൂ. അതിനുശേഷം തുടർന്ന് വരുന്ന 50 ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് ടോപ്പിക് കവർ ചെയ്യുക, അതോടൊപ്പം ടോപ്പിക് വൈസ് എക്സാമുകൾ പ്രാക്ടീസ് ചെയ്യുക. അതെല്ലാം ചെയ്യുക. എത്രത്തോളം ടോപ്പിക് വൈസ് എക്സാമുകൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അത് ചെയ്യുക. ഒതന്റിക് ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്നും ഫീഡ്ബാക്കോട് കൂടിയ ടോപ്പിക് വൈസ് ടെസ്റ്റുകളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ വളരെ വളരെ അത് എഫക്റ്റീവ് ആണ്. ഓക്കെ, ഈ ഒരു 3 സ്റ്റെപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഒരു കോച്ചിങ് സെന്ററിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് കോച്ചിങ് സെന്റർ നമുക്ക് ഇപ്പോൾ ഇതെല്ലാം കളക്ട് ചെയ്യുക, സിലബസ് കളക്ട് ചെയ്യുക, അത് നമ്മുടെ റെഫറൻസ് കളക്ട് ചെയ്യുക, റെഫറൻസിൽ നിന്ന് നമ്മുടെ സിലബസിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് സോർട്ട് ചെയ്തെടുക്കുക, ക്വസ്റ്റ്യൻസിൽ നമുക്ക് ആവശ്യമുള്ള ക്വസ്റ്റ്യൻസ് മാത്രം സോർട്ട് ചെയ്തെടുക്കുക. ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് അല്ല, വളരെയധികം ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. സോ ഇത്തരത്തില് നമുക്ക് ഏത് വഴിയാണ് പോകേണ്ടത് എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളവർ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ഒരു കോച്ചിങ് സെന്ററിലേക്ക് ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒതന്റിക് ആയിട്ടുള്ള ഒരു കോച്ചിങ് സെന്ററിലേക്ക് ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവർ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പാത്ത് തരും. ആ പാത്തിലൂടെ പിന്നെ നമ്മൾ പോയാൽ മതി. പഠിക്കേണ്ടത് നമ്മൾ തന്നെ പഠിക്കണം. അതിനൊരു പാത്ത് അതിന് കുറച്ച് ട്രിക്കുകൾ, കൃത്യമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മളൊന്നും തേടി പോവേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ആ വഴി നമ്മൾ സഞ്ചരിച്ചാൽ മതി. ഓക്കെ, അടുത്ത practice full syllabus based model exam and previous year with effective time management. ഫീഡ്ബാക്കോടും time മാനേജ്മെന്റോടും കൂടിയ മോഡൽ എക്സാമുകൾ പ്രാക്ടീസ് ചെയ്യാനാണ് തുടർന്നുള്ള 10 ദിവസങ്ങൾ. ഈ 10 ദിവസങ്ങൾ അത് മാക്സിമം ചെയ്യുമ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് നമുക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് നമ്മുടെ പ്രിപ്പറേഷനിൽ വന്നിട്ടുള്ള മിസ്റ്റേക്കുകളെല്ലാം തിരുത്തി നമ്മുടെ വീക്ക് ആയിട്ടുള്ള ഏരിയാസ് എല്ലാം നമ്മൾ കവർ ചെയ്ത് സ്മാർട്ട് നോട്ട് പ്രിപ്പറേഷനും മറ്റും കംപ്ലീറ്റ് ചെയ്ത് റിവിഷനും കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് 75 ദിവസം കൊണ്ട് ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കാം. ഓക്കെ, അപ്പോ സിലബസ് പബ്ലിക്കേഷൻ, സിലബസിന്റെ പബ്ലിഷിംഗ് കഴിഞ്ഞ ശേഷം ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഇത് നമ്മൾ ഇത്രയും നേരം നമ്മൾ ചെയ്തത് ഒരു ടെന്റേറ്റീവ് സിലബസ് വെച്ചിട്ടുള്ള പ്രിപ്പറേഷൻ ആണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മുടെ ഒഫീഷ്യൽ സിലബസ് പബ്ലിഷ് ആവും. അപ്പോൾ അത്തരത്തിൽ പബ്ലിഷ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മിസ്സിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് എവിടെയൊക്കെ ഉണ്ട് അത് കവർ ചെയ്യുക, അതിന്റെ MCQസും ആസ് ഏർലി ആസ് പോസിബിൾ അത് കവർ ചെയ്യുക. അതോടൊപ്പം full syllabus based model exams practice ചെയ്യുക. അതിനുശേഷം ഓവറോൾ റിവ്യൂ, റിവിഷൻ തുടങ്ങിയ കാര്യങ്ങളും നമ്മുടെ മിസ്റ്റേക്കുകൾ എവിടെയൊക്കെയാണ് അല്ലെങ്കിൽ നമ്മുടെ വീക്ക് ഏരിയാസ് എവിടെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യാനും ക്വിക്ക് റിവിഷനും മൈൻഡ് മാപ്പും ഒക്കെ ചെയ്യാനുള്ള സമയമാണ്. ഓക്കെ, ഇനി ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് അവർക്ക് ആദ്യ റാങ്കിൽ എത്താൻ Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ഈ ഒരു ക്ലാസ്സുകൾ നയിക്കുന്നത്. ലൈവ് സെഷൻസും റെക്കോർഡ് സെഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ലൈവിന് ഒരു പക്ഷേ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ റെക്കോർഡിങ്സ് കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അതോടൊപ്പം ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഈ റെക്കോർഡിംഗ് കണ്ടിട്ട് ആരോട് നമ്മൾ ഡൗട്ട് ചോദിക്കുമെന്നാണ് സംശയമെങ്കിൽ ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരം എക്സാം തീയതി വരെയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാം, ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ ടൈം മാനേജ്മെന്റോട് കൂടിയ മോക്ക് എക്സാമുകൾ എന്നിവയും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. സോ ഇത്രയും പ്രത്യേകതകളുള്ള ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഫീസായിട്ട് നൽകേണ്ടത് വെറും 3999 എന്ന പ്രൈസ് മാത്രമാണ്. അതൊരു ഓഫർ പ്രൈസ് ആണ് Tech PSCയുടെ. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു എക്സാമിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ടോപ്പിക് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഫ്രീ ആയിട്ടുള്ള സെഷൻസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻസ് മിസ്സാകാതിരിക്കാനും ഫ്രീ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പോൾസും നിങ്ങൾക്ക് ലഭിക്കാനുമായിട്ട് Tech PSCയുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോടൊപ്പം താഴെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അഡ്മിഷനുമായിട്ടുള്ള കാര്യങ്ങൾക്കും അതോടൊപ്പം എന്തെങ്കിലും ഫർദർ സംശയങ്ങളും ഉള്ളവർക്ക് താഴെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSC വിജയാശംസകൾ നേരുകയാണ്. Thank you.